ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് 3 പീസ് സെറ്റുകളാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ സെറ്റുകളാണ് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ് കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി പോർഷനിലെല്ലാം ചെറിയ ചെറിയ വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുൾ അങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. കോട്ടൺ അല്ല ലൈനിങ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടണും സിൽക്കും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കാണാമല്ലോ, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് ബാക്ക് പോർഷന്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. നോർമലായിട്ടുള്ള ഒരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. കാണാമോ? കണ്ടോ, ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.20 മീറ്റർ ആണ്. 2 മീറ്റർ 20 സെന്റിമീറ്റർ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL 42 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആംബിറ്റ് ടു ആംബിറ്റ് ആണ് ഞാൻ മെഷർമെന്റ് പറയുന്നത്. ആംബിറ്റ് ടു ആംബിറ്റ് 42 ഇഞ്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 930 റുപ്പീസാണ്. 930 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ് ഇത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ 4 കളേഴ്സ് ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഉണ്ടോ, നല്ല ഭംഗിയുള്ള കളറല്ലേ വന്നിരിക്കുന്നത്. ഇതാണ് കളർ വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഞാൻ പറഞ്ഞു അതിൻ്റെ ബോഡി പോർഷൻ ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്.
ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാത്തിൻ്റെ പാറ്റേൺ സെയിം ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആംബിറ്റ് ടു ആംബിറ്റ് 42 ഇഞ്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം വില വരുന്നതും 930 റുപ്പീസ് ആണ്. 930 രൂപ. ഓൾ India FREE SHIPPING ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഒരു ഡാർക്ക് ആഷ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് കളർ. ഇത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ് ഇത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.20 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. അടുത്ത് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ വീഡിയോയിൽ കാണുന്നത്. ഒരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL 42 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 930 റുപ്പീസാണ്. ഓൾ India FREE SHIPPING ആണ്. ഇനി നമുക്ക് അടുത്ത സെറ്റ് കണ്ടു നോക്കാം. അടുത്ത സെറ്റ് വരുന്നത് മൊഡാൽ സിൽക്കിലുള്ള കുർത്തി സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി സെറ്റ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത് അലിയാ കട്ടാണ് പാറ്റേൺ വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് നല്ല ഒറിജിനൽ മിററാണ്, മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നെക്കിൻ്റെ ഇവിടെ എല്ലാം കണ്ടോ ഒറിജിനൽ മിറർ വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടോ, ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ ലെങ്ത് വരുന്നത് 19 ഇഞ്ചസ് ആണ്. അതുപോലെ കണ്ടോ, സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അനാർക്കലി ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ സൈസ് ഇത് ലേബൽ ചെയ്തിരിക്കുന്നത് 3XL എന്നാണ്. പക്ഷേ ഇത് XXL ഉള്ളൂ സൈസ് കേട്ടോ. 44 inches, armpit to armpit 44 inches ആണ് വരുന്നത്. അപ്പോൾ ഇത് XXLകാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ? പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ്. കണ്ടോ? ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. കണ്ടോ? ആ സെയിം മെറ്റീരിയലിൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. മൊഡാൽ സിൽക്കാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ ഞാൻ പറഞ്ഞു XXL ആണ് ഇതിൻ്റെ സൈസ് എൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 1140 രൂപയാണ്. 1140 ആണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിന് മെറ്റീരിയൽ വരുന്നത് ഞാൻ പറഞ്ഞു മൊഡാൽ സിൽക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെയും എൻ്റെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. അടുത്ത കളർ വരുന്നത് ഇതാണ്. ഒരു ലൈറ്റ് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് അടുത്ത കളർ വരുന്നത്. അലിയാക്കട്ടാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്കിലും ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? പിന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട്. എല്ലാത്തിനും ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ലൈനിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ പ്രിൻ്റ്. കണ്ടോ? ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ആ ഡിസൈൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞത് ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഇവിടെ മുഴുവൻ ഒറിജിനൽ മിറർ വർക്കാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ? ദുപ്പട്ടയുടെ എൻഡിൽ ഇങ്ങനെയൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കണ്ടോ? കുർത്തിയുടെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ? അതിൻ്റെ ഫ്രണ്ടിലെ വർക്ക് കണ്ടോ? ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ സ്ലീവ്സിൻ്റെ ലെങ്ത് വരുന്നത് 19 ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും കണ്ടോ ഇങ്ങനെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത്.
പാൻറ്റിൻ്റെ എൻഡിലിങ്ങനെ കണ്ടോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഇത് നല്ലൊരു നേവി ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തിയിലെ വർക്ക്. കണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് കുർത്തിയുടെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഒറിജിനൽ മിററാണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതുപോലെ ഞാൻ പറഞ്ഞത് അനാർക്കലി കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ല ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്. കണ്ടോ, പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 44 ആംബിറ്റ് ടു ആംബിറ്റ് 44 ഇഞ്ചസ്. ഇതിൻ്റെ വില വരുന്നത് 1140 ആണ്. 1140 രൂപയാണ്. ഓൾ India FREE SHIPPING ആണ്. ഇനി ഞാൻ ഓരോന്നൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണിത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണിത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, അടിപൊളി കളറല്ലയോ? കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 42 സൈസ്. ഒത്തിരി പീസസ് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യണേ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് എക്സലുകാർക്കും ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു ശക്കയിലും ഒന്ന് ടൈറ്റ് ആക്കിയാൽ മതിയേ. XXLകാർക്കും XLകാർക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്.
ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ സ്ലീവ്സിൻ്റെ ലെങ്ത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ 19 ഇഞ്ചസ് ഉണ്ട്. അതായത് 3/4 സ്ലീവ്സിനെ കഴിഞ്ഞും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അതുപോലെ എക്സലുകാർ ഇതെടുത്താലും ഷോൾഡറൊന്നും വലിപ്പം ആയിരിക്കില്ല കേട്ടോ. പാകം ഞാനിടുന്നത് ആക്ച്വലി എൻ്റെ സൈസ് എൽ സൈസാണ്. എല്ലും എക്സലും എനിക്ക് പാകമാകും. എക്സൽ ഇച്ചിരി ടൈറ്റ് ആക്കണമെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഇത് എക്സലുകാരെടുക്കുവാണെങ്കിൽ ഇച്ചിരി ഒന്ന് ടൈറ്റ് ആക്കണമെന്നുള്ളതേ ഉള്ളേ. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ആ പോർഷനിലെ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ്. അതുപോലെ നല്ല ഹെവിയുമാണ്. നിങ്ങൾക്കറിയാം മൊഡാൽ സിൽക്ക് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഉണ്ടോ പോർഷനിലെ വർക്ക് ഉണ്ടോ? ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് മൊഡാൽ സിൽക്കാണ്. ഇത് നിങ്ങൾക്ക് എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ മെഷർമെൻറ്റ് എന്നോടൊന്ന് ചോദിച്ചു നോക്കിക്കോ കേട്ടോ. എത്ര അതിൻ്റെ ആംബിറ്റ് ടു ആംബിറ്റ് കറക്റ്റ് എത്ര വരുന്നത്. കറക്റ്റ് 44 ആണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. എക്സലുകാർക്കും പക്ഷേ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സെറ്റിൻ്റെ എല്ലാം വില വരുന്നത് 1140 ആണ്. FREE SHIPPING ആണ്. ഓൾ India FREE SHIPPING ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞ മാസത്തെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ തന്നുകൊള്ളാം. ഓക്കെ, ഞാനത് പറയാം കേട്ടോ. Okay, thank you, thank you so much.